ഇനിയൊരു കാര്യം ചർച്ച ചെയ്യാനുള്ളത് ഈ പെൺകുട്ടിയുടെ വിവാഹപ്രായത്തെക്കുറിച്ചാണ്. ഇസ്ലാം പ്രായോഗികമായ കൃത്യമായൊരു നിലപാടാണ് പറഞ്ഞത്. എല്ലാവരും ഈ 18 വയസ്സിന് മുമ്പിൽ പെൺകുട്ടിയെ കെട്ടിക്കണം എന്നൊന്നുമല്ല ഞാൻ പറയണത്. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അതിൻ്റെ നിയമം പാലിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. ഇത് മുന്നേ ഞാൻ സൂചിപ്പിക്കുകയാണ്. വിവാഹത്തിനൊരു പ്രായത്തെ ഇസ്ലാം നിബന്ധന വെക്കുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും ശരിയായ വശം. പിന്നെയോ വിവാഹം എന്ന് പറഞ്ഞാൽ അത് സെക്സിന് വേണ്ടി മാത്രമാണെന്ന് വിചാരിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അയ്യേ എന്ന് തോന്നിപ്പോകും. വിവാഹത്തിന് അനവധിയായ മറ്റു ലക്ഷ്യങ്ങളുണ്ട്. വിവാഹത്തിന് അനവധിയായ മറ്റു ലക്ഷ്യങ്ങളുണ്ട്. ഈ സെക്സ് എന്ന് പറയുന്നതും ഒരു പ്രായത്തെ ബന്ധപ്പെടുത്തി നിർത്താൻ പറ്റുന്നതല്ല. 25ഉം 30ഉം വയസ്സായാലും ചിലപ്പോൾ ചില സ്ത്രീകൾ ഫിസിക്കലി സെക്സിന് പാകപ്പെടാത്തവരായിരിക്കും. അവരെ ക്രൂരമായി നല്ല വയസ്സായല്ലോ എന്ന് കരുതിയിട്ട് അതിന് ഉപയോഗപ്പെടുത്താൻ പറ്റൂല. അവരുടെ ആരോഗ്യ പ്രശ്നം പരിഹരിക്കണം. നമ്മുടെ ഫിഖിന്റെ കിതാബിലൊക്കെ പറയുന്ന റത്തഖാ കർണാ പോലെയുള്ള സംഭവങ്ങൾ, സെക്സ് സാധ്യമല്ലാത്ത ചില സ്ത്രീവർഗങ്ങളുണ്ട്. അവർക്ക് 20 വയസ്സായില്ലേ, 25 വയസ്സായില്ലേ, ഇന്ത്യൻ നിയമം അനുസരിച്ച് 18 വയസ്സിൽ ഇതൊക്കെ ആവാലോ എന്ന് പറഞ്ഞിട്ട് പീഡിപ്പിക്കാൻ പാടില്ല. ഇപ്രകാരം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് വിവാഹത്തെ ഒരു പ്രത്യേകമായ വയസ്സിൽ നിർണയിക്കുന്നത് ശരിയല്ല എന്നുള്ളത്. കാരണം വെറും സെക്സ് അല്ല. പരിശുദ്ധ ഇസ്ലാം എന്തു പറയുന്നുവെന്ന് ഇമാമുനാ നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിൽ നിക്കാഹിന്റെ ബാബിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. വിവാഹത്തിന് പ്രായമല്ല വേണ്ടത്, പക്ഷെ സെക്സ് നടത്താൻ ശാരീരികമായ പക്വതയും പാകതയും ശേഷിയും വേണം. ഇതാണ് ഇസ്ലാമിന്റെ രീതി. വിവാഹത്തെ ഒരു പ്രായം കൊണ്ട് നിർണയിക്കുക എന്നുള്ളത് ആധുനിക കാലത്ത് ആരൊക്കെയോ ഉണ്ടാക്കിയ ചില സംഗതികളാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 20-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വചനത്തിൽ റബേക്ക എന്ന് പറയുന്ന 3 വയസ്സുള്ള കുട്ടിയെ 40 വയസ്സുകാരനാവുന്ന ഇസ്ഹാക്ക് കല്യാണം കഴിക്കുന്നത് പറയുന്നുണ്ട്. 3 വയസ്സ് റബേക്കക്ക്. ഈ കാര്യം നമ്മളങ്ങോട്ട് കുറച്ച് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് കൂടുതലായി ആരാധിക്കപ്പെടുന്ന ശ്രീരാമൻ കല്യാണം കഴിക്കുമ്പോൾ സീതക്ക് വെറും 6 വയസ്സായിരുന്നു പ്രായം. ഇത് സ്കന്ദപുരാണത്തിലുണ്ട്. അതേപ്രകാരം വ്യാസമഹർഷിയുടെ വാൽമീകിയുടെ രാമായണത്തിലുണ്ട്. വ്യാസമഹർഷിയുടെ സ്കന്ദപുരാണത്തിലും വാൽമീകിയുടെ രാമായണത്തിലും നമുക്കത് കാണാൻ പറ്റും. കുറേ അങ്ങനത്തെ നമുക്ക് ഉദ്ധരിക്കാനുണ്ട്. പണ്ടൊക്കെ പല വേദിയിൽ നമുക്കത് പറഞ്ഞതുമാണ്. യേശുവിൻ്റെ അമ്മയാകുന്ന മറിയം കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് 11 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഭർത്താവാകുന്ന ജോസഫിന് 90 വയസ്സായിരുന്നു. ഭർത്താവാകുന്ന ജോസഫിന് 90 വയസ്സായിരുന്നു. കുറേ ആളുകൾ ആധുനികരാകുന്ന ചില ഈ ക്രൈസ്തവ നേതാക്കന്മാർ, സെന്റ് അഗസ്റ്റിൻ വെറും ആധുനികനാകുന്ന ആളല്ല, അവരുടെ മതത്തെ വ്യാപിപ്പിച്ച മനുഷ്യൻ. അദ്ദേഹം കല്യാണം കഴിക്കുന്നത് 10 വയസ്സുള്ളയാളാണ്. നമ്മുടെ സ്വാമി വിവേകാനന്ദന്റെ ഉസ്താദാകുന്ന ശ്രീകൃഷ്ണ പരമഹംസൻ 1859 ശാരദാദേവിയെ വിവാഹം കഴിക്കുമ്പോൾ ശാരദാദേവിക്ക് 5 വയസ്സായിരുന്നു പ്രായം. 5.
നമ്മുടെ ഭരണഘടനാ ശില്പിയായിരുന്ന ഡോക്ടർ അംബേദ്കർ രാമാഭായിയെ കല്യാണം കഴിക്കുമ്പോൾ ഭായിക്ക് 8 വയസ്സ് കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനത്തെ ഒരു ലിസ്റ്റ് നമുക്ക് എത്ര എത്ര പ്രസിദ്ധീകരിക്കാൻ പറ്റും? യുക്തിവാദികളുടെ നേതാവായിരുന്നു ഒരു കാലത്ത് പെരിയാർ രാമസ്വാമി. അദ്ദേഹം നാഗമ്മാളിനെ കല്യാണം വയ്ക്കുമ്പോൾ 13 വയസ്സാണ് പ്രായം. ഞാനിതിനിങ്ങനെ ഉദ്ധരിക്കണില്ല. നമ്മുടെ കേരളത്തിലേക്കൊക്കെ തന്നെ വന്നാലോ, AKG Susheela ഗോപാലകൃഷ്ണയെ കല്യാണം കഴിക്കുമ്പോൾ എത്രയാ അവർക്ക് പ്രായം? 13 അങ്ങാണ്ട്. AKGക്ക് 45. എന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? ലോകത്തെ ഏറ്റവും ചെറിയ അമ്മ ആരാണെന്ന് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. 5.5 വയസ്സുള്ള പെറുവിലെ ഒരു പെൺകുട്ടിയാണ് ലോകത്തെ ഏറ്റവും ചെറിയ അമ്മ. 5.5 വയസ്സ്. നിങ്ങളെന്നെ വിശ്വസിക്കൂലെന്ന് എനിക്കറിയാം, പക്ഷെ അത് വസ്തുതയാണ്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ആ പെൺകുട്ടി 83 വയസ്സ് വരെ പിന്നീട് ജീവിച്ചിട്ടുണ്ട്. അപ്പൊ കല്യാണം എന്നത് ഒരു വിവാഹം എന്ന പരിപാടി, ഏർപ്പാട്, അതൊരു പ്രായത്തെ ബന്ധപ്പെടുത്താൻ പറ്റണതല്ല. നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതിനിങ്ങനെ പറഞ്ഞ് വിശദീകരിക്കണ്ടല്ലോ, ശാരീരികമായ ബന്ധങ്ങൾക്ക് അതിന് അതിൻ്റെതായ ശേഷിയും അതിനായ പക്വതയും പാകതയൊക്കെ വേണ്ടി വരും.